ഹായ് ഫ്രണ്ട്സ്,
ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് ഒരു സർപ്രൈസ് വീഡിയോ ആട്ടോ ഗൈസ്. അപ്പൊ നമുക്കിന്നൊരു ഗിഫ്റ്റ് വന്നാണ് കൊറിയറായിട്ട്. അപ്പൊ ഞാനും അനീഷേട്ടനും കൊറിയർ ഓഫീസിൽ പോയിട്ട് ഗിഫ്റ്റൊക്കെ വാങ്ങിയിട്ട് വന്നതാട്ടോ. അപ്പോൾ സംഭവം എന്താണെന്നൊന്നും അറിയില്ല ഞങ്ങൾക്കത്. നമുക്ക് തുറന്ന് നോക്കിയാലേ അത് മനസ്സിലാവുള്ളൂ. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും കാണാൻ വേണ്ടിയിട്ട് ഞാനത് അൺബോക്സ് ചെയ്യാം. അതിൻ്റെ മുന്നേ നമുക്കിതിൻ്റെ മുന്നേയും വന്നിട്ടുണ്ടായിന് കേട്ടോ ഗിഫ്റ്റൊക്കെ. അപ്പോൾ ഇത് അതുപോലെ വെഡ്ഡിങ് ആനിവേഴ്സറിക്ക് വേണ്ടിയിട്ട് വന്നതാണ്. വെഡ്ഡിങ് ആനിവേഴ്സറി ഈ മാസമല്ല, അടുത്ത മാസമാണ്, 13-ാം തീയതിയാണ്. അപ്പം അതിന് മുന്നേ ഞങ്ങൾക്ക് ചെറിയൊരു ഗിഫ്റ്റ് വന്നതാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് നോക്കണം. ഞാൻ അനീഷേട്ടനും വൈകുന്നേരം ആയപ്പം ഞങ്ങളവിടെ കടലുണ്ടി കൊറിയർ ഓഫീസിലാട്ടോ വന്നത്. അപ്പോൾ അവിടെ പോയി എടുത്ത് വന്നതാണ്. അപ്പോൾ അനീഷേട്ടൻ പണി കഴിഞ്ഞ് വരാൻ കാത്തുന്നതാണേ പോവാനായിട്ട്. അപ്പോൾ പിന്നെ ഇതാ ഒന്ന് തുറന്ന് നോക്കാമെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ എല്ലാ കൂട്ടുകാരും ഒന്ന് കാണാൻ വരണം കേട്ടോ. അപ്പൊ ഗൈസ്, ഇതാണ് പാർസൽ ഇട്ടാ. അപ്പൊ നമ്മളിത് പേരൊന്നും പറയില്ല, ആരാ അയച്ചതൊന്നും പറയില്ല, എവിടെന്നാ അയച്ചതൊന്നും പറയില്ല. അതൊക്കെ സീക്രട്ടാണ്, നമ്മളത് വെളിപ്പെടുത്താൻ ആഗ്രഹിക്കില്ല. ഇത് തന്ന ആൾക്കും അത് വെളിപ്പെടുത്തുന്നതിനോട് യാതൊരു താല്പര്യമില്ലാത്തൊരു വ്യക്തിയാണ്. അപ്പൊ അത് പറയണ്ട എന്ന് പറഞ്ഞുകൊണ്ട് പേര് പറയില്ല, സ്ഥലം പറയില്ല, ഒന്നും പറയില്ല. അപ്പൊ സംഭവം ഇതാണ്. ഇതിൻ്റെ ഉള്ളിൽ എന്താണെന്ന് അറിയില്ല. അപ്പോൾ ഇതിന് മുന്നേ പറഞ്ഞിട്ടുണ്ട് വെഡിങ് ആനിവേഴ്സറിക്ക് ഒരു ഗിഫ്റ്റ് വരും എന്നുള്ളത്. സംഭവം എന്താണെന്നറിയില്ല, ഒന്ന് തുറന്ന് നോക്കട്ടെ കേട്ടാ. അപ്പൊ ഗൈസ്, ഇതൊന്ന് കട്ട് ചെയ്ത് നോക്കാം നമുക്ക് എന്താണെന്നുള്ളത്. അനീഷേട്ടൻ കട്ട് ചെയ്ത് നോക്കട്ടെ. വലിച്ചിട്ട് പൊട്ടണില്ല കേട്ടാ. അപ്പം ഒന്ന് സൈഡൊക്കെ നിന്നിട്ട് പൊട്ടിക്കട്ടെ കേട്ടാ. വെയിറ്റ് ചെയ്യണേ എല്ലാവരും. ഗൈസ്, ഒരു വേറെയും ഒരു പൊതിയും കൂടെ.
നിൽക്കുക. ഇതാ കൂട്ടുകാർ.
സെറ്റ്. അപ്പൊ ഗൈസ്, നമുക്ക് നൈറ്റി, അടിപൊളി അടിപൊളി നൈറ്റികളാണേ.
ടൈഗർ.
എല്ലാം കൂടി കാണിക്കാട്ടോ. അപ്പൊ അതട്ടെ ഗൈസ്, ചുരിദാറാണേ. ചുരിദാറ് ടോപ്പാണ്. ഇതെങ്ങനെയുണ്ട്? ഭംഗിയുണ്ടോ? ഇപ്പൊ സംഭവം ഇഷ്ടമായിട്ടോ, നല്ല രസമുണ്ടേ. ഇനി വേറെ ഒന്നുകൂടെ ഉണ്ട്. ടോപ്പുകളാണ് കേട്ടോ, രണ്ട് ടോപ്പ്.
പിന്നെ ഇത് നന്ദുമോൾക്കുള്ളതാണേ. നല്ല രസമുണ്ട് കേട്ടോ, നല്ല കളറ്. പിന്നെ നൈറ്റി. അപ്പോൾ ഇത്രയും സാധനങ്ങളാട്ടോ കൂട്ടുകാരെ വന്നിട്ടുള്ളത്, കൊറിയറായിട്ട് വന്നത്. അപ്പോൾ ഇത് സംഭവം എന്താ വെച്ചാൽ വേറെ രണ്ട് സംഭവം കൂടി ഉണ്ട്, അത് ഞാൻ കാണിക്കില്ല കേട്ടോ. പിന്നെ എന്താ പറയുക, നല്ല ഇഷ്ടമായിട്ടോ, സംഭവങ്ങളൊക്കെ സൂപ്പറായിന്. എന്തായാലും ഇത് അയച്ചു തന്ന ആൾക്ക് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. എന്താ പറയുക, പറഞ്ഞാൽ തീരാത്ത നന്ദിയുണ്ട്. സന്തോഷമായി, എന്തായാലും എല്ലാം സ്വീകരിച്ചിരിക്കുന്നു കേട്ടോ. അപ്പോൾ വീഡിയോ കൂട്ടുകാർക്ക് ഇഷ്ടമാവെന്ന് വിചാരിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽക്കൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.